Reporter breaking. Confident group ഉടമ CJ റോയിയുടെ മരണം വെടിയുണ്ട ഹൃദയവും ശ്വാസകോശവും തുളഞ്ഞു കയറിയുണ്ടായ പരിക്ക് കാരണം. 6.35 മില്ലിമീറ്റർ വലിപ്പമുള്ള വെടിയുണ്ട ശരീരത്തിൽ നിന്ന് കണ്ടെത്തി. ഇരു അവയവങ്ങളും തകർത്ത് വെടിയുണ്ട പുറത്തെത്തിയെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. വെടിമരുന്നിന്റെയും ശരീരഭാഗങ്ങളുടെയും സാമ്പിൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചെന്നും ബൗറിംഗ് ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് MN Arun പറഞ്ഞു.
ಗುಂಡಿನ ಒಂದು ಇಂಜುರಿಯಿಂದ ಡೆತ್ ಆಗಿದೆ ಅಂತ. ಎದೆಯ ಎಡಭಾಗಕ್ಕೆ ಹೃದಯ ಸೀಳ್ಕೊಂಡು, ಶ್ವಾಸಕೋಶನ ಸೀಳ್ಕೊಂಡು ಎದೆಯ ಹಿಂದಿನ ಭಾಗದವರೆಗೂ ಹೋಗಿದೆ. So almost through and through exit ಒಂದೊಂದು ಇಲ್ಲ. ಸೊ ಇನ್ಸ್ಟಂಟೇನಿಯಸ್ ಕೊಲ್ಯಾಪ್ಸ್ ಆಗಿ ಮೃತ ಹೊಂದಿರ್ತಾರೆ ಅಂತ ನಮ್ಮ ಅಭಿಪ್ರಾಯ. ಒಂದು ಫಾರ್ಮಲ್ ರಿಪೋರ್ಟ್ಗೋಸ್ಕರ ವೇಟ್ ಮಾಡ್ತಾ ಇದ್ದೇವೆ.
ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, CJ റോയിയുടെ മരണത്തിന് ശേഷവും ആ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹ ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. അതിലുള്ള വിവരങ്ങൾ ഏറെ വിഷമം തോന്നുന്നതാണ്. എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതിൽ?
റോഷ്നി, റോയിയുടെ പോസ്റ്റ്മോർട്ടത്തിലെ വിവരങ്ങൾ, പ്രാഥമിക വിവരങ്ങളാണ് ബൗറിംഗ് ആശുപത്രിയിലെ സൂപ്രണ്ടായിട്ടുള്ള MN Arun അല്പം മുൻപ് നമ്മളോട് പ്രതികരിച്ചത്. റോയിയുടെ പിസ്റ്റളിൽ നിന്നാണ് വെടിയുതിർത്തത് എന്ന് ഇന്നലെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിനെ സാധൂകരിക്കുന്ന രീതിയിലേക്കാണ് ഇന്ന് ഈ മെഡിക്കൽ സൂപ്രണ്ടിന്റെ ഭാഗത്തുനിന്നൊരു പ്രതികരണം വന്നിരിക്കുന്നത്. ആ തോക്കിൽ നിന്ന് ഉതിർന്ന വെടിയുണ്ട നെഞ്ച് തുളച്ച്, അതായത് ഹൃദയം തുളച്ച് ശ്വാസകോശത്തിനെയും തുളച്ച് പുറത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. ഈ പിസ്റ്റളിൽ നിന്നുള്ള വെടിയുണ്ട തന്നെയാണിതെന്നാണ് പോലീസിന്റെ ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള നിഗമനം. 6.35 mm നീളമുള്ള വെടിയുണ്ടയാണ് കണ്ടെടുത്തത്. ഈ വെടിമരുന്നിന്റെ അംശവും അതോടൊപ്പം മറ്റു വിവരങ്ങളും, അതായത് ശരീരഭാഗങ്ങളുടെ സാമ്പിളുകളുമൊക്കെ ഇപ്പോൾ ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയിലേക്ക് അയച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിയും കോൺഫിഡന്റ് ഗ്രൂപ്പിലെ റിച്ച്മോണ്ട് സർക്കിളിലുള്ള ഓഫീസിൽ ഫോറൻസിക് സംഘങ്ങൾ പരിശോധന നടത്തിയിരുന്നു. കൂടുതൽ വിശദമായ പരിശോധനയ്ക്കൊടുവിലാണ് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ. ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമികമായ വിവരങ്ങളാണ് വന്നത്. രാവിലെ 8:30ഓടുകൂടി പോസ്റ്റ്മോർട്ടം ആരംഭിച്ചു. 10:45ഓടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. ഇന്ന് മൃതദേഹം വിട്ടു നൽകുമെന്ന് ആദ്യം അറിയിച്ചിരുന്നെങ്കിലും ബന്ധുക്കളിൽ ചിലർ എത്തേണ്ടതിനാൽ തന്നെയാണ് നാളെ വൈകിട്ടത്തേക്ക് സംസ്കാര ചടങ്ങുകൾ മാറ്റിവെച്ചത്. ഇപ്പോഴും ഈ ശിവാജി നഗറിലുള്ള ബൗറിംഗ് ആശുപത്രിയിലെ മോർച്ചറിയിലാണ് റോയിയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. രാവിലെ എത്തിയ സമയത്തൊക്കെ ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. പിന്നീടാണ് പോലീസ് ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ച് ഈ ഗേറ്റ് അടയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. നാളെ രാവിലെയോടുകൂടി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ രാവിലെയോടുകൂടി കുടുംബം ആ മൃതദേഹം ഏറ്റുവാങ്ങും. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ പൊതുദർശനം അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ട്. നാളെ വൈകിട്ടോടുകൂടി ബന്നാർഘട്ടയിലെ അദ്ദേഹത്തിന്റെ നാച്ചുറൽ കോൺഫിഡന്റ് കാസ്കേഡിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. റോഷ്നി.
ഓക്കെ, ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. CJ റോയിയുടെ മരണം സംഭവിച്ചത് എങ്ങനെയാണെന്ന് വ്യക്തമാക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.